Hi all, welcome back to my channel. ഓരോ ദിവസം കഴിയുന്നതിനനുസരിച്ചിട്ട് നമുക്കൊക്കെ വേദന തരുന്ന വാർത്തകളാണ് നമ്മൾ കണ്ടുകൊണ്ടും കേട്ടുകൊണ്ടും ഇരിക്കുന്നത്. ഇന്നലെ നമ്മൾ അറിഞ്ഞ വാർത്തയാണ് താമരശ്ശേരിയിൽ, കോഴിക്കോട് താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മയെ കൊടുവാള് വെച്ചിട്ട് വെട്ടി മകൻ. അതും ബ്രെയിൻ ട്യൂമർ ബാധിച്ച ഉമ്മയാ. അസുഖത്തെ തുടർന്ന് സഹോദരിയുടെ വീട്ടിൽ നിൽക്കാൻ വേണ്ടി വന്ന ഉമ്മയെ അവിടെ വന്നിട്ടാണ് മകൻ വെട്ടി പരിക്കേൽപ്പിച്ച് മരണത്തിന് വിട്ടുകൊടുത്തത്. വല്ലാത്തൊരു ദുഃഖം തരുന്നൊരു വാർത്തയായിരുന്നു. നമ്മളൊക്കെ ഇന്ന് കേൾക്കുന്ന ഓരോ വാർത്തയും നാളെ നമ്മുടെ വീട്ടിലും എത്തുമോ എന്നുള്ള ടെൻഷനിൽ നിൽക്കുന്ന ആളുകളാണ് കൂടുതൽ. കാരണം നമുക്ക് എല്ലാവർക്കും മക്കളുണ്ട്, അതുപോലെ സഹോദരികൾക്കായാലും സഹോദരന്മാർക്കായാലും ഒക്കെ മക്കളുണ്ട്. അപ്പൊ ഇവരൊക്കെ ഓരോ കൂട്ടുകെട്ടിൽ പോകുന്ന ടൈമിൽ നമുക്ക് ഭയമാണ് ഉണ്ടാകുന്നത്. ഇന്നത്തെ തലമുറയിലുള്ള മക്കൾ ഭൂരിഭാഗം പേരും ലഹരിക്ക് അടിമകളാണ്. അപ്പൊ അതുകൊണ്ട് തന്നെയാണ് ഇതുപോലുള്ള വാർത്തകൾ കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരു വിഷമം ഉണ്ടാക്കുന്നത്, വല്ലാതെ അങ്ങ് വേദനിച്ചു പോകുന്നുണ്ട്. കാരണം ഇന്ന് നമ്മൾ കേൾക്കുന്ന ഓരോ വാർത്തയും നാളെ നമ്മുടെ കൺമുന്നിൽ നടന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ നമ്മുടെ മക്കളെ നന്നാക്കുന്നതിന് വേണ്ടിയിട്ടാണ് സ്കൂളിലായാലും കോളേജിലൊക്കെ ആയാലും അയച്ച് പഠിപ്പിക്കുന്നതല്ലേ. അപ്പൊ ആ സ്കൂളിലും കോളേജിലുമാണ് ഇന്ന് ഡ്രഗ്സും കാര്യങ്ങളും ഒക്കെ സുലഭമായിട്ട് കിട്ടുന്നത്. അപ്പൊ ഇതിനൊന്നും ഒരു തടയിടാൻ വേണ്ടിയിട്ട് നമ്മുടെ നിയമത്തിനും ആവുന്നില്ലെന്ന് ആലോചിക്കുമ്പോഴാണ് വളരെയധികം ഖേദം തോന്നുന്നത്. ഇപ്പൊ ഈ കുട്ടിയെ തന്നെ പ്ലസ് ടു കഴിഞ്ഞ് പഠിക്കാൻ അയച്ചെടുത്തുനിന്നാണ് കുട്ടി ഇങ്ങനെ ലഹരിക്കടിമയായെന്ന് മരിച്ചുപോയ ആ ഉമ്മയുടെ സഹോദരി പറയുന്നുണ്ട്. നമുക്കതൊന്ന് കേൾക്കാം.
പ്ലസ് ടുവിന് പഠിച്ച് പിന്നെ അവനെ ഡിഗ്രിക്ക് അവിടെ ഒരു ഓട്ടോമൊബൈലിൻ്റെ അവിടെ ഞങ്ങൾ ചേർത്തിയ സമയത്ത് ഒന്നര ലക്ഷം റുപ്യ കൊടുത്ത് ജെ ഡി ടിയിൽ ആക്കിയ സമയത്ത് ഓന് ഇതേപോലെയുള്ള മയക്കുമരുന്നിന് അഡിക്റ്റായി. പിന്നെ ഞങ്ങളത് അറിഞ്ഞ നമ്മൾ ഓനതിൽ നിന്ന് പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെൻറ്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
കേട്ടില്ലേ? പഠിക്കാൻ പോയെടുത്തുനിന്നാണ് ഈ ഒരു ലഹരിക്കടിമയായിട്ട് ഈ മകൻ മാറിയിരിക്കുന്നത്. എല്ലാ മാതാപിതാക്കൾക്കും ഒരു വിശ്വാസമുണ്ട്, നമ്മുടെ മകന് എന്തൊക്കെ ആയിക്കഴിഞ്ഞാലും ഇത്തരമുള്ള തെറ്റുകളിലേക്കൊന്നും പെട്ടു പോവില്ല, അവന് ഇതുപോലെ ലഹരിയിലൊന്നും ഒരിക്കലും അടിമപ്പെടില്ല എന്നുള്ളൊരു വിശ്വാസം, ഉറച്ച വിശ്വാസം എല്ലാ രക്ഷിതാക്കൾക്കും ഉണ്ടാവും. പക്ഷെ നമ്മൾ എത്രയൊക്കെ വിശ്വസിച്ച് കഴിഞ്ഞാലും നമ്മുടെ മക്കള് ഏത് നിലയിലേക്കാണ് എത്തിപ്പെടുന്നത് എന്നുള്ളത് മനസ്സിലാക്കാൻ നമുക്കാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ മക്കളിൽ നമുക്ക് എപ്പോഴും ഇത് ശ്രദ്ധ വേണം. ഇനി ഈ ഉമ്മയും സഹോദരിയും ഒക്കെ വളരെയധികം കഷ്ടപ്പെട്ട് അവനെ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട്, ആ ഒരു ജീവിതത്തിൽ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ട് കഠിന പ്രയത്നം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡി അഡിക്ഷൻ സെന്ററിലും കാര്യങ്ങളൊക്കെ അവനെ ആക്കിയിട്ടൊന്ന് നന്നാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് അവര് ചെയ്ത കാര്യം ഇന്ന് വിനയായി. ഇപ്പൊ ആ മകൻ ഉമ്മയെ കുത്തി പരിക്കേൽപ്പിക്കുന്ന ആ ഒരു ടൈമില്, അല്ലെങ്കിൽ വെട്ടിക്കൊല്ലുന്ന ആ ഒരു ടൈമില് മകൻ സ്വബോധത്തിലായിരിക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലും സ്വബോധത്തിലായിരിക്കില്ല. അപ്പൊ ഈ ലഹരി എന്ന് പറയുന്നത് ഒരിക്കലും മനുഷ്യരാശിക്ക് നന്മക്ക് വേണ്ടിയിട്ട് ഉതകുന്ന ഒരു സംഭവമേ അല്ല. ഇത് എത്രയൊക്കെ പറഞ്ഞാലും എത്രയൊക്കെ അവയർനെസ് ക്ലാസ്സും കാര്യങ്ങളൊക്കെ എടുത്തു കഴിഞ്ഞാലും ഇതൊന്നും ആരും ശ്രദ്ധിക്കുന്നില്ല. നശിക്കാൻ വേണ്ടി തന്നെയാണ് തീരുമാനിച്ചുകൊണ്ടേയിരിക്കുന്നത്. എത്രയെത്ര വാർത്തകൾ ഈ ലഹരി കടിമപ്പെട്ടിട്ട് മാതാപിതാക്കളെ കൊല്ലുന്ന വാർത്തകൾ നമ്മൾ എത്രയൊക്കെ കണ്ടു കേട്ടു. എന്നിട്ടും പഠിക്കുന്നുണ്ടോ ആരെങ്കിലും? ആരും പഠിക്കുന്നില്ല. ഈ ലഹരിയിൽ അങ്ങ് വീണുകൊണ്ടേയിരിക്കും, മുങ്ങിത്താണുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ കേരളത്തിൽ ഈ ഒരു വാർത്ത നിസ്സാരം കൊള്ളുന്ന പോലെ ആയിപ്പോകും. കാരണം ഓരോ ദിവസവും ഓരോന്ന് ഇതുപോലെ തന്നെയാണ് കേട്ടുകൊണ്ടേയിരിക്കുന്നത്. എന്ത് വിശ്വസിച്ചിട്ട് നമ്മുടെ മക്കളെ ഇനി പഠിപ്പിക്കാനായിക്കഴിഞ്ഞാൽ, ഇനി കൂട്ടുകെട്ടിലായിക്കഴിഞ്ഞാലും ഒന്ന് പുറത്ത് പോയിട്ട് കളിച്ചിട്ട് വന്നോളൂ മകനെ, അല്ലെങ്കിൽ പുറത്ത് പോയിട്ട് നീ പഠിച്ചിട്ട് വന്ന് പറഞ്ഞിട്ട് എങ്ങനെ അയക്കുമെന്നാണ് വിചാരിക്കുന്നത്. അത്രയധികം വേദന തോന്നുന്നു ഓരോ വാർത്തകൾ കേൾക്കുമ്പോൾ. ഇപ്പൊ ജനങ്ങളുടെയൊക്കെ പ്രതിഷേധം എന്നോളം പറയുന്ന ഒരുപാട് കമന്റ്സിൽ ഞാൻ കണ്ടു, ആ മകനെ നിയമത്തിന് വിട്ടുകൊടുക്കാതെ നാട്ടുകാർക്ക് മുന്നിൽ വിട്ടുകൊടുക്കുന്നുള്ളത്, അതേപോലെ തന്നെ ശിക്ഷ നമ്മൾ കൊടുക്കാന്നുള്ളത്, അതൊക്കെ ജനങ്ങളുടെ പ്രതിഷേധമാണ് അറിയിക്കുന്നത്. കാരണം ഇന്ന് നമ്മൾ മറ്റുള്ളവരുടെ കാര്യമാണ് പറയുന്നതെങ്കിൽ നാളെ നമ്മുടെ അടുത്ത് വരുമോ എന്നുള്ള ഭയം ഓരോരുത്തർക്കും ഓരോ ദിവസവും അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയധികം ലഹരിയിൽ മുങ്ങിത്താണ് കൊണ്ടിരിക്കുകയാണ് നമ്മുടെ കൊച്ചു കേരളം. ഉമ്മയുടെ കാലടിയിലാണ് സ്വർഗമെന്ന് പഠിച്ച ആളുകളാ. ആ ഉമ്മയെ തന്നെയാ ഇന്ന് വെട്ടിക്കൊന്നിരിക്കുന്നത്. നൊന്ത് പ്രസവിച്ച ആ ഉമ്മക്ക് കൊടുക്കാൻ പറ്റുന്നതിൽ പറ്റിയ ഏറ്റവും വലിയ ശിക്ഷ തന്നെയാണ് ഈ മകനെ കൊണ്ട്. ഇത്രയും നാൾ ഉമ്മ ലഹരിക്കടിമപ്പെട്ട മകനെ ആലോചിച്ച് സങ്കടപ്പെട്ടിരിക്കുന്ന ആ ഉമ്മ ഇന്ന് അവന്റെ കൈകൊണ്ട് തന്നെ മരണം വരിച്ചു. ഇനിയൊരു മക്കളെയും അല്ലെങ്കിൽ ഇനിയൊരു മാതാവിനും പിതാവിനും ഇതുപോലൊരു അവസ്ഥ വരരുതെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ലഹരിയുടെ കാര്യത്തിൽ ഇനിയും ഇതുപോലെ മൃദു സമീപനമാണ് കാണിക്കുന്നുണ്ടെങ്കിൽ പലതരത്തിലുള്ള വാർത്തകളും ദിനംപ്രതി നമ്മൾ കാണേണ്ടിയും കേൾക്കേണ്ടി വരും. ഇപ്പൊ നമ്മുടെ ചുറ്റുപാടിലും തന്നെ ഓരോ കായലോരങ്ങളിൽ പാലങ്ങളിലൊക്കെ പോയിട്ട് മക്കള് കഞ്ചാവും കള്ളും കുടിക്കുന്നത് ഇപ്പൊ നമുക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടി സാധിക്കുന്നുണ്ട്. പണ്ടൊക്കെ ഇത് ആള് കാണാതിരിക്കാൻ വേണ്ടിയിട്ട് കാട്ടിലും മേട്ടിലൊക്കെ പോയി കൊണ്ടിരുന്ന സംഭവങ്ങൾ ഇന്ന് പബ്ലിക്കായിട്ടാണ്. നാട്ടുകാർ കൈവച്ച് കഴിഞ്ഞാൽ അതിനും പ്രശ്നം തന്നെയാണ് നാട്ടുകാർക്ക്. അതുകൊണ്ട് തന്നെ പല ആളുകളും ഇന്നത് ശ്രദ്ധിക്കാത്ത അവസ്ഥയിലേക്ക് പോകുന്നുണ്ട്. നമ്മുടെ മക്കൾ ലഹരി കടിമയായിട്ട് പോയിട്ടുണ്ടോ എന്ന് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിക്കില്ല. അതൊക്കെ അറിഞ്ഞു വരുമ്പോഴേക്കും പാടെ അങ്ങ് ലഹരിയിൽ മുങ്ങിയ അവസ്ഥയിലായിരിക്കും. പിന്നീടാണ് പണത്തിനായി കഴിഞ്ഞാലും അല്ലെങ്കിൽ അവർക്ക് ആ ഒരു ലഹരി കിട്ടാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും ഒരു വസ്തു, സ്വർണ്ണമായാലും എന്തായാലും എടുത്തുകൊണ്ട് പോകുന്ന ടൈമിൽ നമ്മുടെ പ്രശ്നമാക്കും, നമ്മുടെ നേർക്ക് വാൾക്കത്തിയോ എന്താണ് ഓങ്ങുന്നതെന്ന് നമുക്കറിയില്ല. ലഹരിമുക്ത കേരളം എന്ന് പറഞ്ഞിട്ട് നമുക്ക് അങ്ങനെ ഒരു ദിവസം ഉണ്ടാകുമോ എന്നറിയില്ല. അങ്ങനെ ഉണ്ടാവണമെങ്കിൽ നമ്മുടെ ഫോഴ്സ്, എക്സൈസ് ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും പോലീസ് ഉദ്യോഗസ്ഥരായി കഴിഞ്ഞാലും ഇതിനു വേണ്ടി കഠിന പ്രയത്നം ചെയ്തേ പറ്റുള്ളൂ. നാട്ടുകാരായി കഴിഞ്ഞാലും ഇവരോട് സഹകരിച്ചിട്ട് ലഹരി ഉപയോഗിക്കുന്ന മക്കളെ ആയിക്കഴിഞ്ഞാൽ കണ്ടുപിടിച്ച് ഡി അഡിക്ഷൻ സെന്ററിലായി കഴിഞ്ഞാലും അവർക്ക് വേണ്ട എന്താണ് അവരെ നന്നാക്കി എടുക്കാൻ വേണ്ടി വേണ്ട കാര്യങ്ങൾ എന്നുള്ളത് ചെയ്തിട്ട് അവരെ നല്ല നിലയിലേക്ക് കൊണ്ടുവന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ, ഇതിന്റെയൊക്കെ ബോധവൽക്കരണ ക്ലാസ്സും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ട് നന്നാക്കിയിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനിയും ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് ദിനം പ്രതി കാണേണ്ടതായിട്ട് വരും. ഇന്ന് നമ്മൾ മറ്റുള്ളവരുടേതാണ് കാണുന്നതെങ്കിൽ നാളെ നമ്മുടെ വീട്ടിലായിരിക്കും ഇതൊക്കെ എത്തുക. കാരണം അത്രയധികം മക്കളെ, ആൺമക്കളെ ആയിക്കാനും പെൺമക്കളെ ആയിക്കാനും ഇന്ന് ലഹരി സ്വാധീനിച്ചിട്ടുണ്ട്.